ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ചെറിയൊരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു 1 വീക്കൊക്കെ ആയിട്ടുണ്ട് നാട്ടിലെത്തിയിട്ട്. അപ്പോൾ അന്ന് അവിടെ നിന്ന് വരുമ്പോൾ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. പിന്നെ അതുപോലെ വീട്ടിലെത്തിയതിന് ശേഷം ഒരു 2 ദിവസത്തെ വിശേഷങ്ങൾ കൂടി ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ കഴിഞ്ഞ 24-ാം തീയതി ആയിരുന്നു കേട്ടോ നമ്മൾ നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം രാവിലെ ഒരു 12 മണിക്കായിരുന്നു ഫ്ലൈറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു 9 മണിയാകുമ്പോഴേക്കും നമ്മൾ എയർപോർട്ടിലെത്തണം കേട്ടോ. നമ്മൾ താമസിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ ആയിരുന്നു എയർപോർട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദുബായ് എയർപോർട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഒരു 8:30 ആയപ്പോഴേക്കും നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാ നമ്മളിപ്പോൾ എയർപോർട്ടിലേക്ക് പോവുകയാണ് കേട്ടോ.
ഇങ്ങനെ പോവാ, അതേപോലെ നമ്മള് കയറ്റി പോവാ.
അപ്പോൾ അന്ന് ദുബായ് റണ്ണ് നടക്കുന്ന ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ റോഡിലൊക്കെ നല്ല ട്രാഫിക് കുറവായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് വേഗം എത്താനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു.
അവിടെ വന്നത് വന്നിട്ട് താഴത്ത് പോയിക്കൊണ്ടിട്ടാ കടലിൽ കൊണ്ട് പോയിട്ട് ബുർജ് ഖലീഫിന്റെ അപ്പുറത്തോടെ അങ്ങനെ.
അയ്യോ, അവിടെ കയറ്റി പൊട്ടിച്ച്.
ഫ്ലൈറ്റ് കണ്ടാ?
അങ്ങനെ എയർപോർട്ടിലേക്ക് കയറി ഒരു 10-20 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ കുറച്ച് നേരം കൂടി ബോർഡിംഗ് പാസ് കിട്ടിയെടുക്കാൻ നമ്മൾ കൂടെ അവിടെ പുറത്ത് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ മോന് വല്ലാതെ കരയുന്നുണ്ടായിരുന്നു കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഒരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ കുഴപ്പമൊന്നുമില്ലാതെ അൽഹംദുലില്ലാ നമ്മളൊരു നാട്ടിലൊരു 5:30 ആയപ്പോഴേക്കും കാലിക്കറ്റ് എയർപോർട്ടിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മമ്മിയും കുട്ടികളും നമ്മളെ വിളിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നാട്ടിലെത്തിയൊരു രണ്ടാമത്തെ ദിവസം തന്നെ ഒരു കേക്കിൻ്റെ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എന്താ പറയുക, ഭയങ്കര സന്തോഷമായിട്ടാണ്. കാരണം ഒരു മാസത്തിൻ്റെ അടുത്തായിരുന്നല്ലോ കേക്ക് ഓർഡേഴ്സൊക്കെ ചെയ്യാതിരിക്കുന്നത്, ഭയങ്കര വിഷമമുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ വന്നത് ചെയ്തപ്പോഴാണ് ഒരു സമാധാനമായിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒരു ഹാഫ് kg വന്നിട്ടുള്ള കേക്കായിരുന്നു. പിന്നെ ഇപ്പോൾ പൊതുവെ കേക്ക് ഓർഡേഴ്സ് നല്ലോണം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ പോകുന്ന ടൈമിൽ കുഴപ്പമില്ലാത്ത രീതിയിലുണ്ടായിരുന്നു. പക്ഷേ വന്നപ്പോഴേക്കും ഒരു ഗ്യാപ്പ് എടുത്തപ്പോഴേക്കും കുറച്ച് നല്ലോണം കുറഞ്ഞ പോലെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
വൈറ്റ് ആൻഡ് പർപ്പിൾ ഷെയ്ഡിലായിരുന്നു ഈ ഒരു കേക്ക് ഐസിങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം പിന്നെ ഒരു വൈറ്റ് പോർഷനിലൊക്കെ പർപ്പിൾ ഷെയ്ഡിലുള്ള ചെറിയ റോസറ്റ ഫ്ലവേഴ്സാണ് വരച്ചു കൊടുക്കുന്നത് കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ്. മുൻപ് ഇതുപോലത്തെ ഒരുപാട് കളർ കോമ്പിനേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ആ ഒരു മോഡൽ തന്നെ നമ്മളെ അടുത്തുണ്ടായിരുന്ന മോഡൽ തന്നെ സെലക്ട് ചെയ്തതായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ആ ഒരു ഫ്ലവേഴ്സിനെല്ലാം ലീഫ് കൂടി വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അടുത്തത് 1 kg വന്നിട്ടുള്ളൊരു ചോക്ലേറ്റ് കേക്കിൻ്റെ ഓർഡർ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതാ ചോക്ലേറ്റ് സ്പോഞ്ചൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അതിന് വേണ്ടിയുള്ള ഗണേഷ് കൂടി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കേക്ക് ക്രം കോട്ട് ചെയ്യാനുള്ള ചോക്ലേറ്റ് ക്രീം കൂടി ഇവിടെ റെഡിയാക്കുന്നുണ്ട്. അടുത്തതായിട്ട് കേക്ക് ഐസിങ് ചെയ്യാനായിട്ട് പോകണ്ട. അപ്പോൾ ആദ്യം ബേസിൽ കുറച്ച് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കേക്ക് കസ്റ്റമൈസ്ഡ് കേക്ക് ആയതുകൊണ്ട് തന്നെ ക്രം കോട്ട് വരെ മാത്രമേ ചോക്ലേറ്റ് ക്രീം കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഫൈനൽ കോട്ടിൽ പിന്നെ കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് ചെയ്യുന്നത്. വൈറ്റ് ക്രീമിലാണ് കേട്ടോ ഫൈനൽ കോട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം സ്പോഞ്ചിൽ ആദ്യം ഷുഗർ സിറപ്പ് വെച്ച് വെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ലെയറിൽ ക്രീം കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഫില്ലിംഗ് ആയിട്ട് ചോക്ലേറ്റ് ഗനാഷാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ കസ്റ്റമർ നല്ല റിച്ച് ആക്കിയിട്ട് തന്നെ കേക്ക് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ലെയറിലായിട്ട് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും പിന്നെ റോസ്റ്റ് ചെയ്തിട്ടുള്ള ചോപ്പ് ചെയ്തിട്ടുള്ള നട്ട്സ് കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആൽമണ്ട്സാണ് നട്ട്സായിട്ട് കൊടുക്കുന്നത്. റോസ്റ്റ് ചെയ്തതിൻ്റെ ശേഷമാണ് കേട്ടോ കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലായിരുന്നു എല്ലാ ലെയറിലും കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ലാസ്റ്റ് ലെയറിലും നട്ട്സും ചോക്ലേറ്റൊക്കെ കൊടുത്തതിൻ്റെ ശേഷം പിന്നെ ആ ഒരു സ്പോഞ്ചും ഷുഗർ സിറപ്പ് വെച്ച് വെറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കേക്ക് ക്രം കോട്ട് ചെയ്തതിന് ശേഷം പിന്നെ ഫ്രിഡ്ജിൽ ഓവർനൈറ്റ് സെറ്റ് ആകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്ത ദിവസം വൈകുന്നേരമായിരുന്നു കേക്ക് ഡെലിവറി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. മുൻപ് ചെയ്തിട്ടുള്ളൊരു വർക്ക് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടി ചെയ്തിട്ടുള്ളൊരു വർക്കായിരുന്നു.
അപ്പോൾ കേക്ക് കുറച്ച് ഹൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഹൈറ്റുള്ളൊരു ബോക്സാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. സാധാരണ എൻ്റെ അടുത്തുള്ള 1 kg ബോക്സിനെക്കാട്ടിയും കുറച്ചുകൂടെ ഹൈറ്റുള്ളൊരു ബോക്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ബോക്സ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ആ കേക്കിൽ ആ ഒരു ഡെക്കറേഷൻ ഹാർട്ട് ഷേപ്സ് ഒന്ന് താഴെ വീണിട്ടുണ്ടായിരുന്നു, ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ മക്കൾ നല്ല കളിയാണ് കേട്ടോ, അവർ നല്ല ഹാപ്പിയാണ് നാട്ടിലെത്തിയപ്പോൾ. അപ്പോൾ ഈ ഒരു ബോക്സിൻ്റെ ഫോൾഡിങ് ഉള്ളിലേക്കാണ് കേട്ടോ വരുന്നത്. സാധാരണ ഒരു രണ്ട് സൈഡിലത്തെ ഫോൾഡ് ചെയ്യൽ നമ്മൾ പുറത്തേക്കല്ലേ, അപ്പോൾ അത് ഉള്ളിലേക്ക് ഇങ്ങനെ ഫോൾഡ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഒരു കേക്കിൽ തട്ടാതെ മെല്ലെ ഉള്ളിലേക്ക് ഇത് താഴ്ത്തി കൊടുക്കണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫിനിഷ് ആയിട്ടുള്ള നല്ലൊരു ബോക്സാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എന്നാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.